ഗർഭിണികളിൽ കാണപ്പെടുന്ന ഛർദി ഒരു വലിയ പ്രശ്നമാണല്ലേ. ഇതിന് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു യോഗമാണ് ഞാൻ പറയുന്നത്. രണ്ട് പിടി മലരെടുക്കുക, ഒരു വിരലിൻ്റെ നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി. ഈ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ഈ മലരും ഇഞ്ചിയും നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് തണുത്ത ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് പൊടിയായിട്ട് മാറ്റി വെക്കുക. നാല് ടീസ്പൂൺ പഞ്ചസാര ലായനിയാക്കി എടുക്കുക. ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ചെറിയ സ്പൂണാണ്. ഈ ലായനിയിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മലരും ഇഞ്ചിയും ചേർത്ത് നന്നായിട്ട് കുറുക്കി കട്ടിയാക്കി എടുക്കുക. അതിനുശേഷം അത് ഓഫ് ചെയ്ത് തണുക്കാൻ മാറ്റി വെക്കുക. തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് കട്ടിയാകും. അത് പൊടിച്ചെടുത്ത് പൊടിയായിട്ട് മാറ്റി വെക്കുക. ആ പൊടി പലവട്ടമായിട്ട് ദിവസം കഴിച്ചാൽ ഛർദി നിൽക്കും. ഇത് മലരിഞ്ചി മോദകം എന്ന് പറയുന്ന ആയുർവേദത്തിലെ ചികിത്സാ മഞ്ജരിയിൽ പറയുന്നൊരു യോഗമാണ്. പിന്നെ നിങ്ങൾക്ക് ഗസ്റ്റേഷണൽ ഡയബറ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പഞ്ചസാര ലായനി ഒഴിവാക്കി മലരിഞ്ചി മാത്രം കഴിക്കാം. ട്രിവാൻഡ്രം ആയുർവേദ കോളേജിൽ ഇതിനെക്കുറിച്ചുള്ള സ്റ്റഡി നടന്നിട്ട് വളരെ എഫക്റ്റീവാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു യോഗമാണ്. പ്രത്യേകിച്ച് അങ്ങനെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പിന്നെ നിങ്ങൾ കഴിക്കുവാണെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറെ ഫോണിലാണെങ്കിലും ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ യോഗം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്.